യു എസിലേക്ക് കുറഞ്ഞ മൂല്യമുള്ള പാക്കേജുകൾ ഡ്യൂട്ടി ഫ്രീയായി അയക്കാൻ ഉപയോഗിക്കുന്ന വ്യാപാര കരാർ ഈ ആഴ്ച പ്രസിഡന്റ് donald trump അവസാനിപ്പിച്ചതിനെ തുടർന്ന് China, Hong Kong എന്നിവിടങ്ങളിൽ നിന്നുള്ള പാഴ്സലുകൾ താൽക്കാലികമായി നിർത്തിവച്ചതായി യു എസ് പോസ്റ്റൽ സർവീസ് അറിയിച്ചു. ഈ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമപ്രകാരം എണ്ണൂറ് ഡോളറിൽ താഴെയുള്ള ഷിപ്പ്മെന്റുകൾക്കായി പത്ത് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തുകയും ഡി മിനിമിസ് എന്ന ഇളവ് അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതോടെ യു എസിലെ ഷോപ്പർമാർക്ക് ഈ വിലയിലുള്ള സാധനങ്ങൾക്കായി താരിഫിലെ ഇളവ് ഇപ്പോൾ ഇല്ലാതായി. പലതവണയായി യു എസിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ച് അപകടകാരിയായ സിന്തറ്റിക് ഡ്രഗായ ഫെന്റനൈലിന്റെ യു എസിലേക്കുള്ള ഒഴുക്ക് തടയാൻ ബീജിംഗ് വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്ന് trump ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് അധിക താരിഫും ഡി മിനിമിസും ഒഴിവാക്കിയത്. ചൈനീസ് വിതരണക്കാർ ഗാഡ്ജറ്റുകളുടെയും മറ്റ് വിലകുറഞ്ഞ വസ്തുക്കളുടെയും നിർമ്മാണത്തിനുപയോഗിക്കുന്ന രാസവസ്തുക്കൾ കയറ്റി അയക്കുന്നതിന്റെ മറവിൽ അത്യന്തം അപകടകാരിയായ, അതായത് ഏകദേശം ഹെറോയിനിന്റെ അമ്പത് ഇരട്ടിയോളം ശക്തിയുള്ള ഫെന്റനൈൽ നിർമ്മാണത്തിനായുള്ള രാസവസ്തുക്കൾ ഡ്യൂട്ടി ഫ്രീ ആയി യു എസിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വന്ന ഈ നിയന്ത്രണങ്ങൾ മൂലം amazon, ടെമു, ഷീൻ തുടങ്ങിയവയിൽ നിന്നുള്ള ഓർഡറുകൾക്കായി കാത്തിരിക്കുന്ന ആളുകൾക്ക് അവരുടെ പാക്കേജുകൾ എപ്പോൾ എത്തുമെന്ന് അറിയാൻ ഒരു വഴിയുമില്ല. ഇത് ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഓർഡറുകൾ നൽകിയ ഉപഭോക്താക്കൾക്ക് വലിയ അസ്വസ്ഥത ഉളവാക്കുന്നുവെന്ന് ഡിജിറ്റൽ ഷിപ്പ്മെന്റ് വെറ്റിംഗ് പ്ലാറ്റ്ഫോമായ പബ്ലിക്കിന്റെ സ്ഥാപകൻ റാം ബെൻ സിയോൺ പറയുന്നു. ഇതൊരു ചെറിയ കാലത്തേക്കുള്ള നടപടിയായിരിക്കുമെന്നും എന്നാൽ ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങളുടെ ഒരു തുടക്കമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനയിൽ നിന്നും വരുന്ന മുപ്പത്തെട്ട് സെന്റിമീറ്റർ വരെ നീളമുള്ളതോ ഒന്നേ പോയിന്റ് ഒമ്പത് സെന്റിമീറ്റർ കനമുള്ളതോ ആയ മെയിലുകളുടെ ഒഴുക്കിനെ ഈ മാറ്റം ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് യു എസ് പോസ്റ്റൽ സർവീസ് അറിയിച്ചു. പ്രതിദിനം ഏകദേശം നാല് ദശലക്ഷം ഡി മിനിമിസ് പാക്കേജുകൾ ചൈനയിൽ നിന്നും വരുന്നതിനാൽ എല്ലാ പാക്കേജുകളും തുറന്ന് പരിശോധിക്കാൻ സമയമെടുക്കുമെന്നും ഈ നിയന്ത്രണങ്ങൾ നിശ്ചിത കാലത്തേക്ക് തുടരുമെന്നും കരുതപ്പെടുന്നു. ഈ രാഷ്ട്രീയ യുദ്ധം ഹോങ്കോങ്ങിലും മറ്റു സ്ഥലങ്ങളിലും തദ്ദേശീയരെ ബാധിച്ചു തുടങ്ങി. ഹോങ്കോങ്ങിലെ പോസ്റ്റ് ഓഫീസിൽ ഒരു ബിസിനസ്സുകാരൻ തന്റെ പാക്കേജിന്റെ സ്ഥിതി പരിശോധിക്കാൻ ഡെലിവറി എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയാതെ നിരാശനായി പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുമായി തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയവും ബീജിങ്ങും വാഷിംഗ്ടണും തമ്മിൽ സംഭാഷണവും കൂടിയാലോചനയും ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ഇതിനിടെ ലോജിസ്റ്റിക് ദാതാക്കളായ ഈസി ഷിപ്പ് എണ്ണൂറ് ഡോളറിൽ താഴെ വിലയുള്ള ഷിപ്പ്മെന്റുകൾക്ക് കൂടുതൽ പരിശോധനകൾ നേരിടേണ്ടിവരുമെന്ന് മുന്നറിയിപ്പ് നൽകി. യു എസിൽ വിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും പ്രാദേശിക വെയർഹൗസുകളുമായി പങ്കാളിത്തം വഹിക്കാനും അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത്തരം പ്രശ്നങ്ങൾ ഫാസ്റ്റ് ഫാഷൻ റീറ്റെയിൽ ഗ്രൂപ്പായ ഷീൻ, ടെമു എന്നിവയ്ക്ക് തിരിച്ചടിയാകാനുള്ള സാഹചര്യമുണ്ടായേക്കും. കാരണം ഇവയുടെ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കയറ്റുമതി അളവിൽ വലിയ സ്വാധീനം ചെലുത്താൻ ഇത്തരം പ്രശ്നങ്ങൾ കാരണമാകാൻ സാധ്യത വളരെ കുറവാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.